നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വയനാടൻ ജനതയ്ക്ക് ആഹ്ലാദവും സന്തോഷവും പകർന്നു നൽകിയ ഒരു കായിക താരം, പ്രത്യേകിച്ച് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കായിക താരം, ഇന്ത്യയുടെ വലിയ പ്രതീക്ഷയായി നിലകൊള്ളുന്ന ക്രിക്കറ്റ് താരം സജന സജീവനാണ് എന്നോടൊപ്പം ക്വസ്റ്റ്യൻ ഫോറത്തിൽ അതിഥിയായിട്ടുള്ളത്. സജന സജീവൻ, പ്രത്യേകം സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. സജന ഇപ്പം ഒരു ദേശീയ ക്രിക്കറ്റ് താരത്തിനൊപ്പം ഒരു സെലിബ്രിറ്റി കൂടിയായി മാറിയിരിക്കുകയാണല്ലോ. വളരെ തിരക്കുകൾക്കിടയിലാണ് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. ഇന്നും കുറേ ഉദ്ഘാടന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ബ്ലഡ് ബാങ്കിൻ്റെ ജ്യോതിർഗമ്യേൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അതിന് മുമ്പ് അച്ഛൻ്റെ ഓട്ടോ യൂണിയൻ്റെ പരിപാടി, അതിൽ ഒരുപാട് പരിപാടികൾ. ഇതിന് ശേഷം ഈ ഒരു 3 ദിവസമായി വീട്ടിൽ വന്നിട്ട് അതിന് ശേഷം ഒരു 10-15ഓളം പരിപാടികളുണ്ടായിരുന്നു.
ഡൽഹിക്ക് എപ്പോഴാണ് മടങ്ങുന്നത്? എപ്പോഴാണ്?
ഡൽഹി ഇനി പൂനെയിൽ വെച്ചാണ് മത്സരങ്ങൾ വരുന്നത്. അത് മൾട്ടി ഡേ മാച്ചസാണ്. അതിന് നാളെ ഇന്ന് രാത്രി ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പരിശീലനത്തിനായി പോവും. അവിടുന്ന് പൂനെയിലേക്ക് പോകും.
ഇപ്പം ആരാണ് പ്രധാന പരിശീലനം നൽകുന്ന ആരാണ്?
രാജഗോപാൽ സാറ്, ട്രിവാൻഡ്രം KCAയിലുള്ള ഈ വർഷം രഞ്ജി ടീമിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ പരിശീലനം.
സജന കൂടി പരിശീലിച്ച നമ്മുടെ കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഊഷ്മളമായൊരു വരവേൽപ്പാണല്ലോ വയനാടൻ ജനത, പ്രത്യേകിച്ച് ക്രിക്കറ്റ് പ്രേമികൾ നൽകിയത്. ആ സഹപ്രവർത്തകരും കൂട്ട് കളിച്ചവരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞനുജന്മാരും കുഞ്ഞനുജത്തിമാരും. അവരുടെ ആ സ്വീകരണം എങ്ങനെ ഏറ്റുവാങ്ങിയത്?
സാറ്, മച്ചാൻ സാറ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എയർപോർട്ടിൽ എത്തിയതിന് ശേഷം നേരെ സ്റ്റേഡിയത്തിലേക്ക് വരണം, അവിടെയാണ് സെലക്ഷൻ, അവിടെയാണ് സ്വീകരണം തരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നേരെ കണ്ണൂർ എയർപോർട്ടിൽ വരുന്നു. അതിനുശേഷം കിറ്റ് ലഗേജ് എല്ലാം വീട്ടിൽ വെക്കുന്നു, നേരെ സ്റ്റേഡിയത്തിലേക്ക് പോകുന്നു. ഞാൻ മുൻപ് നമ്മുടെ മിന്നുമണി എല്ലാവർക്കും അറിയാലോ മിന്നുമണി. അപ്പം മിന്നുമണിക്ക് കഴിഞ്ഞ തവണ ഇന്ത്യ സെലക്ഷൻ കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും ഈ അടുത്ത് നിങ്ങൾക്ക് ഇതേപോലെ സ്വീകരിക്കാനുള്ള ഒരു അവസരം തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്വീകരണം വന്നപ്പോൾ മച്ചാ സാർ അത് പറയുകയും ചെയ്തു, നീ നിൻ്റെ വാക്ക് പാലിച്ചു എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. പക്ഷെ അവർക്കൊക്കെ ഒരു റോൾ മോഡൽ ആവാൻ സാധിച്ചതിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ വരാൻ പോകുന്ന ക്രിക്കറ്റ് ആൾക്കാർക്ക് സജന ചേച്ചിയെ പോലെ ആവണം എന്നുള്ളൊരു എന്താ പറയുക ഒരു മോട്ടോ, അല്ലെങ്കിൽ അവർക്കൊരു ആ ഒരു റോൾ മോഡൽ എന്ന രീതിയിൽ തിരിച്ച് അതേ ഞാൻ കളി തുടങ്ങി അതേ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വന്നൊരു സ്വീകരണം ഏറ്റുവാങ്ങിയപ്പോൾ വളരെയധികം അഭിമാനം തോന്നി.
ഇപ്പോൾ ആദ്യമായിട്ട് ഈ ക്രിക്കറ്റിലേക്ക് വരാൻ വേണ്ടി മാനന്തവാടിയാണല്ലോ നമ്മളുടെ ജന്മസ്ഥലത്ത് വെച്ചാണ് നമ്മൾ ക്രിക്കറ്റ് കളിച്ച് അതിലേക്ക് വരികയും 2-3 പേരൊക്കെ അതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വരാനുണ്ടായ ആ ആദ്യത്തെ ആ നിമിഷം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്?
ആദ്യത്തെ നിമിഷം എന്ന് പറഞ്ഞാൽ എൽസമ്മ ടീച്ചറാണ് എന്നെ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്നത്. എല്ലാവർക്കും ഇപ്പോൾ അറിയാം, എൽസമ്മ ടീച്ചറാണ്. അപ്പം മുൻപ് ഞാൻ 6 മുതൽ 10 വരെ GMRS പൂക്കോടിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ kho kho, high jump, long jump ഒട്ടുമിക്ക എല്ലാ ഈവൻറ്റിലും ഞാൻ പങ്കെടുക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് +1 +2 മാനന്തവാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പഠിക്കാൻ വരുന്നു. അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ ചാമ്പ്യനായി. ജാവലിൻ ത്രോ, ഹൈ ജമ്പ്, അതേപോലെ ഷോർട്ട് പുട്ട്, മൂന്നും ഡിഫറെൻറ്റ് ഇതാണ്. അപ്പം അതിൽ ഇൻഡിവിജ്വൽ ചാമ്പ്യനായപ്പോൾ എൽസമ്മ ടീച്ചർ പറഞ്ഞു, എന്തായാലും നീ ക്രിക്കറ്റ് കളിക്കുന്നല്ലേ, ജാവലിംഗ് ത്രോ ഒക്കെ നന്നായി എറിയാൻ പറ്റുന്നുണ്ട്, എന്നാ ബാ നമുക്ക് ക്രിക്കറ്റിലേക്കൊന്ന് പോയി നോക്കാം, പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ക്രിക്കറ്റിനെ പറ്റി അറിയുന്നത്. വുമൻസ് ക്രിക്കറ്റ്
അതുവരെ ഈ പെൺകുട്ടികൾക്ക് ക്രിക്കറ്റുള്ള കാര്യം അറിയില്ലായിരുന്നു.
അറിയില്ല. ഞാൻ പയ്യന്മാരുടെ കൂടെ പാടത്തും പറമ്പിലും കളിച്ച് നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ കളിച്ച് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ടീച്ചർ ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു പെൺകുട്ടികൾക്ക് ക്രിക്കറ്റ് ഉണ്ടെന്നാ പിന്നെ അതിൽ കൂടെ നോക്കിയേക്കാന്ന് പറഞ്ഞിട്ടാണ് ടീച്ചറിൻ്റെ വാക്കും കെട്ടിയിട്ട് ഇങ്ങനെ ക്രിക്കറ്റ് ഫീൽഡിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സെലക്ഷൻ ഡിസ്ട്രിക്ട് മാച്ച് അപ്പോൾ 2012 ആ ഒരു സീസണിൽ കളിച്ച് തുടങ്ങിയിരുന്നു. ഡിസ്ട്രിക്റ്റിന് വേണ്ടി കളിക്കുന്നു. ഓപ്പൺ സെലക്ഷന് ട്രിവാൻഡ്രത്തേക്ക് പോകുന്നു, മെഡിക്കൽ കോളേജിൽ വെച്ച്.
എത്രാമത്തെ വയസ്സിലായിരുന്നു അത്?
17-18 ആ ഒരു റേഞ്ചിലാണ്. അപ്പം അങ്ങനെ സെലക്ഷന് പോന്നു. അപ്പോൾ ഫസ്റ്റ് സെലക്ഷനിൽ റിജക്റ്റ് ചെയ്യപ്പെട്ടു. കുട്ടിക്ക് പെർഫോമൻസ് കാര്യങ്ങൾ എന്നാലും ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു കുറവ് കാരണം റിജക്റ്റ് ചെയ്യപ്പെട്ടു. പിന്നെ ആ വർഷം തന്നെ T20-ൻ്റെ സെലക്ഷൻ മറ്റൊരു സെലക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ പോകുന്നു, ഫസ്റ്റ് റിസർവായിട്ട് ടീമിൽ കേരള ടീമിൻ്റെ റിസർവായിട്ട് വരുന്നു. അപ്പോൾ കൂടെയുള്ള ഒരു സീനിയർ ചേച്ചിക്ക് ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫസ്റ്റ് റിസർവായി എന്നെയാണ് കേരള ടീമിലേക്ക് കൊണ്ടുപോകുന്നത്. അന്നാണ് കേരള ടീമിൽ കയറുന്ന സമയത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ എത്തുന്നതും നമുക്ക് സ്വന്തമായിട്ടൊരു ക്രിക്കറ്റ് കിറ്റ് കിട്ടുന്നതൊക്കെ. അപ്പോൾ നല്ല ബാറ്റ്, ക്വാളിറ്റിയുള്ള ബാറ്റുകൾ, പാഡ്, ഹെൽമെറ്റ്, അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ക്രിക്കറ്റ് കിറ്റ് വരികയാണ്. അപ്പം മുൻപ് ടീച്ചർ സൂചിപ്പിച്ചിരുന്നു ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ വേണം. അപ്പം എന്തായാലും നമ്മളടുത്ത് പൈസ ഇല്ല, അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചലായി പോകാന്നുള്ള ഒരു മൈൻഡായിരുന്നു. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ക്രിക്കറ്റ് സാധനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ക്രിക്കറ്റ് ടീമിൻ്റെ കൂടെ പോന്നു. ടീമിൻ്റെ കൂടെ ലാസ്റ്റ് ഒരു മാച്ച് ഇതേപോലെ ഹൈദരാബാദിനെതിരെ ഒരു അവസരം തരികയാണ്. ഡെബ്യൂ മാച്ചായിട്ട് ഹൈദരാബാദിനെതിരെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബോളിൽ 4 റണ്ണായിരുന്നു ജയിക്കാൻ വേണ്ടത്. അപ്പം അങ്ങനെ ആ റണ്ണ് സ്കോർ ചെയ്ത്, നമുക്ക് അന്ന് ടെക്നിക്കലി സൗണ്ട്സും ഇല്ലായിരുന്നു, ബേസിക്സ് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ബോളിൽ 4 ഇതേപോലെ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് തന്നെ മിഡ് വിക്കറ്റിൻ്റെ മുകളിൽ കൂടെ അടിച്ചിട്ട് കളി ജയിപ്പിക്കുന്നു. അപ്പോൾ അതിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ചരിത്രത്തിൽ ഹൈദരാബാദിനെതിരെ ജയിക്കുന്ന ആദ്യ മാച്ചായിരുന്നു അത്. അപ്പോൾ ആ വിജയത്തോടെ കേരള ടീമിലേക്ക് എൻ്റെ എന്താ പറയുക ഒരു എൻട്രി ആയിരുന്നു ആ ഒരു മാച്ച്.
എൻട്രി.
അതിനുശേഷം ഈ വർഷം വരെ കേരള ടീമിലെ ഒരു അംഗമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം പ്രധാനമായിട്ട് ഈ കൃഷ്ണഗിരി സ്റ്റേഡിയം നമുക്ക് വലിയൊരു പിന്തുണ, കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ നിന്നൊരു വലിയ പരിശീലനവും സാഹചര്യവും വളരാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളെപ്പോലെ പലർക്കും ഉണ്ടായിട്ടുണ്ടല്ലോ.
തീർച്ചയായും
ആദ്യമായിട്ട് ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പരിശീലനം എത്തിയപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു?
സ്റ്റേഡിയത്തിൽ ഇതേപോലെ ഒന്നില്ലെങ്കിൽ ഡിസ്ട്രിക്റ്റൊക്കെ സെലക്ഷൻ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യും, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ആദ്യം കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വരുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നല്ലൊരു സ്റ്റേഡിയം എല്ലാം ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തിയപ്പോൾ തന്നെ ഒരു TV-യിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അനുഭൂതിയായിരുന്നു ആ ഒരു സ്റ്റേഡിയത്തിലേക്ക് വന്നപ്പോൾ. ആ ഒരു മലയും കാര്യങ്ങളും ജിമ്മ്, ഓഫീസ്, നെറ്റ്സ്, അക്കാഡമി എല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതിൽ തന്നെ എനിക്ക് ഭാവി ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അന്ന് അറിയില്ലായിരുന്നു. ബട്ട് കളിക്കാൻ വരുന്ന സമയത്ത് കൃഷ്ണഗിരിയിൽ പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിരുന്നു. അപ്പം അങ്ങനെയാണ് ശരിക്കും ഈ ഒരു വളർച്ചയിൽ എൻ്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് കൃഷ്ണഗിരി സ്റ്റേഡിയം തന്നെയാണ്.
തുടക്കത്തിൽ പെൺകുട്ടികൾ വളരെ കുറവായിരുന്നല്ലോ. എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ ആദ്യം?
ടീമിൽ തട്ടിക്കൂട്ടിയൊരു ടീമായിരുന്നു വയനാട് ടീം. അപ്പം എൽസമ്മ ടീച്ചർക്ക് ശേഷം അനുമോൾ ബേബി ടീച്ചറിൻ്റെ മകൾ, പിന്നെ ദീപ്തി ചേച്ചി, അപ്പം അങ്ങനെ ഷാനവാസ് സാറൊക്കെയാണ് വുമൻസിൻ്റെ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് എന്താ പറയുക ഈ 24 മണിക്കൂറും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഷാനവാസ് സാർ. അപ്പം ഇവരൊക്കെ എങ്ങനെയെങ്കിലും എല്ലാ വർഷവും വയനാട്ടിലൊരു ടീം ഉണ്ടാവും, ക്രിക്കറ്റ് ടീം. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് പെൺകുട്ടികളെ ഓരോ സ്കൂളിൽ പോയിട്ട് അവരുടെ ടാലൻറ്റ് മനസ്സിലാക്കി കൊണ്ടുവരിക. അപ്പോൾ എന്തായാലും ഒരു 15 പേരടങ്ങുന്ന ഒരു ടീം എന്തായാലും ഉണ്ടാവുമായിരുന്നു. ഓരോ വർഷം കഴിയുമ്പോൾ ആൾക്കാർ മാറുന്നല്ലാണ്ട് ഞാനൊക്കെ തുടക്കം മുതലേ ഡിസ്ട്രിക്ട് ടീമിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ക്രിക്കറ്റ് ഈ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ച് ജയിച്ച് ഇവിടേക്ക് എത്തിയപ്പോൾ സ്വീകരണം ഒരുക്കിയപ്പം നാസർ മച്ചാൻ സാറ് പറഞ്ഞു, ഒരു സ്വീകരണം ഒരുക്കാൻ നിങ്ങൾക്കൊരവസരം ഞാൻ തരുമെന്ന് മിന്നുമണിക്ക് സ്വീകരണം കൊടുത്തപ്പോൾ പറഞ്ഞു. ഇതുപോലെ നമ്മളുടെ Wayanadvisionന്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് ഒരിക്കൽ ഷാനവാസ് പറഞ്ഞിരുന്നു എന്നോട്, ആ സജിനെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ ഒരു അവസരം കിട്ടും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടട്ടെ, നമുക്കത് കാത്തിരിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാനും വിചാരിച്ചില്ല. നമ്മളെ സംബന്ധിച്ചും Wayanadvisionനെ സംബന്ധിച്ചും വളരെ ഒരു പ്രൗഡാണ് സജിനെ പോലുള്ള ഒരാൾ ഇവിടെ വന്നിരിക്കുന്നതിലും ഈ ഒരു ക്വസ്റ്റ്യൻ ഫോറത്തിൽ പങ്കെടുക്കുന്നതിലൊക്കെ. ശരിക്കും മിന്നുമണിയും സജനയും ഇപ്പോൾ കുറേ താരങ്ങൾ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ടല്ലോ, അവർക്ക് ദേശീയ തലത്തിലൊരു അവസരം വലുതായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എല്ലാവർക്കും കിട്ടുന്ന നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അത്രയും സപ്പോർട്ട് ഇപ്പോൾ WDCന്റെ ഭാഗത്തുള്ള എഫേർട്ടിനേക്കാളും നമുക്ക് പറയാനുള്ള KCNൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും KCNനെ പറയുമ്പോൾ എന്തായാലും WDCയെ പറയണം. WDC ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു നിലയിലെത്തില്ല. അപ്പം അതിൽ എടുത്തു പറയേണ്ട മച്ചാൻ സാറിൻ്റെ എഫേർട്ട്, ബാലു സാറിൻ്റെ എഫേർട്ട്, ജാഫർ സാറിൻ്റെ എഫേർട്ട്, അങ്ങനെ WDCയിൽ അംഗമായിട്ടുള്ള ഓരോരുത്തർക്കും എൻ്റെ വിജയത്തിന് പുറകിലൊരു വലിയ റോളുണ്ട്. അതിപ്പോൾ ഗ്രൗണ്ട് സ്റ്റാഫ് ആണെങ്കിലും സെക്യൂരിറ്റി ആണെങ്കിലും ആരായാലും. അപ്പം അതിനുശേഷം പിന്നെ വളർന്നു വരുന്നതാണ് നമ്മളെ അക്കാഡമിയിലുള്ള ജോഷിത, നജില. അക്കാഡമിയിലുള്ള എല്ലാവരും കേരള ക്രിക്കറ്റിൻ്റെ എന്താ പറയുക ഏതെങ്കിലും ഒരു കാറ്റഗറി അണ്ടറിൽ കളിച്ചവരായിരിക്കും. ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ 2018 ഞങ്ങളൊരു ഓൾ ഇന്ത്യ ട്രോഫി ലിഫ്റ്റ് ചെയ്തത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് അണ്ടർ 23. അപ്പം അതിനുശേഷം KCAക്ക് വീണ്ടും പ്രതീക്ഷയായി വുമൺസ് ക്രിക്കറ്റിൽ ഇത്രയും ടാലൻ്റുള്ള പിള്ളേരുണ്ട്, അപ്പം നമുക്ക് അവരെ എങ്ങനെയാണോ രഞ്ജി ടീമിനെ അതേപോലെ എല്ലാവരെയും നോക്കുന്നത് അതുപോലെ നമുക്കും അവർക്കൊരു പ്രാധാന്യം കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് KCAയും വന്നു. അപ്പം അതിനുശേഷം KCAൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള എന്താ പറയുക ഗേൾസിനായിട്ട് മാത്രം അവർ ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുക, അതേപോലെ ന്യൂട്രീഷൻ ക്ലാസ്സുകൾ, ട്രെയിനിങ്ങിൻ്റെ സെഷൻസ് എല്ലാം. അപ്പം ഇത് വലിയൊരു എന്താ പറയുക ഞങ്ങളുടെ ഈ വിജയത്തിനെല്ലാം പുറകിൽ KCAയും WDCയും വഹിച്ചൊരു പങ്ക് വലുതാണ്. ഇപ്പം നജില, ജോഷിത തുടങ്ങിയ പ്ലേയേഴ്സിന് ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പോൾ നെറ്റ് ബോളറായിട്ട് ജോഷിത പോയിട്ടുണ്ട്. ടാലൻറ്റ് കണ്ടാൽ തീർച്ചയായും ഈ സ്റ്റേറ്റ് ഇന്റർ സ്റ്റേറ്റ് ഒക്കെ വരുമ്പോൾ പെർഫോം ചെയ്താൽ അവരെന്തായാലും നോട്ട് ചെയ്യും. നജില നെറ്റ് ബോളറായിട്ട് ബാംഗ്ലൂരിൻ്റെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ വളർന്നു വരുന്ന താരങ്ങൾക്ക് അവസരം ഒരുപാടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ മാച്ചസ് കിട്ടുന്ന സമയത്ത് നമ്മൾ പ്രൂവ് ചെയ്യണം എന്താണെന്നുള്ളത്, പെർഫോമൻസ് ചെയ്യാൻ പറ്റണം, എന്നാൽ മാത്രമേ അവിടെ നോട്ടഡ് ആവുള്ളൂ.
പെർഫോം ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഈ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കാൻ പോയ സമയത്ത് ഇങ്ങനൊരു അവസരം കിട്ടും എന്ന് സജിന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലും ഇല്ല. കഴിഞ്ഞ വർഷത്തെ ഓപ്ഷൻ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒബിയസ്ലി ഒരു പ്ലെയർ എന്ന നിലയിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും എന്തായാലും. അപ്പോൾ കണക്ക് കൂട്ടിയിട്ടൊക്കെ വെച്ചിരുന്നു, ഇത്ര എന്താ പറയുക, ഫോറിൻ പ്ലേയേഴ്സ് കഴിഞ്ഞാൽ ഇത്രയും ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് വരണം, അപ്പം എന്തായാലും ഏതെങ്കിലും ഒരു ടീമിൽ അവസരം കിട്ടുന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. പക്ഷേ അതിൽ കിട്ടിയില്ല. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും ആ ഒരു സമയത്തുള്ള എന്താ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞ, സാറൊക്കെ പറഞ്ഞ് WPL അല്ലല്ലോ നമ്മളുടെ ഇന്ത്യയാണല്ലോ ലക്ഷ്യം, പിന്നെ WPL വന്നു, അപ്പം ഈ വർഷം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം എന്തായാലും കിട്ടും, അപ്പം അതിനുവേണ്ടി പ്രയത്നിക്കാൻ വേണ്ടി പറഞ്ഞു. ഉറപ്പ് പറഞ്ഞതല്ല, ജസ്റ്റ് അതിനുവേണ്ടി നീ നിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊക്കെ വരുന്നത് വരും എന്ന രീതി. അപ്പം ഞാനും വിചാരിച്ച് എന്തായാലും WPL കണ്ടിട്ടല്ല ഞാൻ ക്രിക്കറ്റ് തുടങ്ങിയത്, അപ്പം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം എന്ന് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് കാത്തിരുന്നു.
അതെ, കാത്തിരുന്നു
അപ്പം ഈ ഓപ്ഷൻ വന്നപ്പോൾ ഞാൻ കണ്ടില്ല. അപ്പം സാറിൻ്റെ ഇപ്പം എല്ലാവരും പിന്നെ അതിലിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അപ്പം ഞാൻ കണ്ടില്ല, കിട്ടിയാൽ കിട്ടി പോയപ്പോയി എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നു, ഞാനും പയ്യന്മാരും വൈകുന്നേരങ്ങളിൽ പിന്നെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് പുഴയിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു. കുറേ പേര് മീൻ പിടിക്കുന്നതും കണ്ടിട്ട്. അപ്പം ഞങ്ങൾ ഫുൾ വൈബിന് മാനന്തവാടി പുഴയിൽ.
മാനന്തവാടി പുഴയിൽ.
അപ്പം ഞാൻ പയ്യന്മാരുടെ കൂടെ ഇരിക്കുന്ന സമയത്താണ് സാറ് വിളിച്ചത്, രാജഗോപാൽ സാറ് വിളിച്ചു. അപ്പം ഞാൻ വെച്ച് ദൈവമേ ഓപ്ഷൻ കഴിഞ്ഞോ, അങ്ങനെ ഒരു ടെൻഷനിലായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താ സാറെന്ന് ചോദിച്ചു. അല്ല ഒന്നുമില്ല, ഓപ്ഷൻ എന്തായിന്ന് അറിയാൻ വേണ്ടി വിളിച്ചത്. ഞാൻ പറഞ്ഞു സാർ ഞാൻ TV കാണുന്നില്ല, ഞാൻ പയ്യന്മാരുടെ കൂടെ പുഴയിൽ വന്നിരിക്കുക. അപ്പോൾ ഒരു 10-15 മാക്സിമം ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സാറ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് എന്നാൽ പുഴയിൽ ചാടിക്കോ, നിന്നെ മുംബൈ ഇന്ത്യൻസ് എടുത്തിട്ടുണ്ട് 15 ലക്ഷത്തിന് എന്ന് പറഞ്ഞു.
ആ,
അപ്പം തന്നെ പയ്യന്മാർ എല്ലാവരുടെ പറഞ്ഞു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെ അതാണ് ആ ഒരു ഓപ്ഷൻ്റെ ഒരു ഇത്. അതിന് ശേഷമാണ് ഞാൻ പിന്നെ കാണാൻ തുടങ്ങിയത് ഓപ്ഷനൊക്കെ. അപ്പോഴത്തേക്കും ഫ്രണ്ട്സ് എല്ലാവരും ഇൻസ്റ്റ വഴിയും ഓരോന്ന് മെസ്സേജ് അയക്കാൻ തുടങ്ങി, എല്ലാവരും അഭിനന്ദിക്കാൻ തുടങ്ങി, കുറേ ക്ലിപ്പുകൾ വരാൻ തുടങ്ങി. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ കാണുന്നത് ഓപ്ഷൻ കഴിഞ്ഞിട്ടാണ് കിട്ടിയെന്ന് ഉറപ്പ് കഴിഞ്ഞപ്പോൾ.
ഇങ്ങനെ ഈ താരലേലം എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ TV-യിലും പത്രത്തിലെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. എന്തായിരുന്നു താരലേലം എന്ന് യഥാർത്ഥത്തിൽ അറിയായിരുന്നോ?
കഴിഞ്ഞ വർഷത്തെ കണ്ടിരുന്നു, പക്ഷേ എനിക്ക് എന്നാലും ആ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല അവരെങ്ങനെയാണ് നമ്മളെ വിളിക്കുകയോ പേര് എങ്ങനെയോ അതിനെ പറ്റിയിട്ട് പുറകിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ബട്ട് സ്ക്രീനിൽ സോൾഡ് ആണെങ്കിലും അൺസോൾഡ് ആണെങ്കിലും സ്ക്രീനിൽ കാട്ടുന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു, അല്ലാണ്ട് ഇതിന് പുറകിൽ എന്താണ് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഇപ്പം നമ്മൾ അടുത്തൊരു വർഷത്തേക്കുള്ള ടാർഗറ്റ് എന്താണ്?
അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന മാച്ചസ് എല്ലാം നന്നായി കളിക്കുക, പെർഫോം ചെയ്ത്.
തൊട്ടടുത്തേതാ ഇനി വരുന്നത്?
ഇനി സൗത്ത് സോൺ വരുന്നുണ്ട്, inter zonal match, south west east അങ്ങനെ ഇന്റർ സ്റ്റേറ്റുകൾ വരുന്നുണ്ട്. അത് 3 day match, multi day matches ആണ്. അപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. വൺ ഡേന്നും T20ന്നും വൈറ്റ് ബോളിൽ നിന്ന് മാറി റെഡ് ബോളിലേക്ക് ഞങ്ങൾ പഴയ പോലെ പോവുകയാണ്. അപ്പോൾ ആ ഇതിലും കൂടി പെർഫോം ചെയ്താൽ തീർച്ചയായിട്ടും എനിക്കൊരു ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഒരു 3 സീസണിൽ നല്ലൊരു ബേസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ്.
തുടർന്ന് ഇതേപോലെ ഇന്ത്യ കളിക്കുക എന്നതിൻ്റെ സ്വപ്നത്തിൻ്റെ
ഇന്ത്യൻ ടീമിലേക്ക് എപ്പോൾ വരുന്നൊരു പ്രതീക്ഷയുണ്ട്?
പ്രതീക്ഷയില്ല, എത്ര കാലം കൊണ്ട് വരുന്നൊന്നും പ്രതീക്ഷയില്ല. ബട്ട് എൻ്റെ പെർഫോമൻസിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ പോലെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഫോക്കസ് ചെയ്ത് പറഞ്ഞ പോലെ പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എല്ലാ മാച്ചിലും. അപ്പോൾ തീർച്ചയായും സെലക്ടർമാർക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. എപ്പോഴെങ്കിലും ഒരു ദിവസം അംഗീകരിച്ച് ഞാൻ ഇന്ത്യൻ ടീം കളിക്കും.
അമ്മ മാനന്തവാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത്, അച്ഛൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരിക്കുന്ന സമയത്ത് അവരുടെ രണ്ടുപേരുടെയും കൂടെ നടക്കുന്ന ഒരു കൊച്ചു മകളെയാണ് ഞാനിപ്പോൾ ഓർമ്മിക്കുന്നത്. അന്ന് ഈ മോഹം ഈ മകൾക്കുണ്ടായിരുന്നോ? ഈ കൊച്ചുകുട്ടിയായിരുന്ന സജനക്കുണ്ടായിരുന്നോ?
ഒരിക്കലും ഇല്ല. കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്തും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അച്ഛനും അച്ഛൻ്റെ അനിയന്മാരൊക്കെ കൂടി ക്രിക്കറ്റ് എന്തായാലും കളിപ്പിക്കും. സച്ചിൻ സാറിൻ്റെ കളി കണ്ടിട്ടാണ് ഞാൻ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇവർ അച്ഛൻ്റെ 4 അനിയന്മാരും ആ ഒരു ഏരിയയിൽ ഞാൻ മാത്രമായിരുന്നു പെൺകുട്ടി. അപ്പോൾ അറിയാലോ പെൺകുട്ടികൾ അപ്പോൾ ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, നമ്മളെ പയ്യന്മാരുടെ കൂടെ തന്നെയായിരുന്നു ഫുൾ ടൈം. അപ്പോൾ അച്ഛൻ കാരണം ഇങ്ങനെ തുടങ്ങി. അപ്പോൾ അച്ഛൻ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റൊക്കെ തരുന്നത് ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോളും ബാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ക്രിക്കറ്റ്, അപ്പോൾ അന്ന് നമുക്ക് അറിയില്ലായിരുന്നല്ലോ ഏത് ഫീൽഡിൽ എത്തും എന്നുള്ളത്. പക്ഷേ ക്രിക്കറ്റ് മനസ്സിലെന്നും ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു.
അതെ.
ആ ഒരു എൽസമ്മ ടീച്ചർ വരുന്നവരെയായിരുന്നു എനിക്കെന്താ പറയുക, ആ ഒരു നിമിത്തമായിട്ട് എൽസമ്മ ടീച്ചർ വരുന്നതും ക്രിക്കറ്റിലേക്ക് വരുന്നതുമാണ് എൻ്റെ ലൈഫ് ചേഞ്ചിങ്.
ഇപ്പം സ്ക്രീനിൽ വരാത്ത കുറേ ആൾക്കാർ, ഇപ്പോൾ ഷാനവാസിനെ പോലെ കുറേ പേര് നമ്മളെ പോലുള്ള താരങ്ങളെ താഴെ തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പരിശീലനം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഒരു മുഖ്യധാരയിൽ ചിലപ്പോൾ ഫ്രെയിമിൽ നമ്മൾ കാണുന്നില്ല. സജനേൻ്റെ ജീവിതത്തിൽ അങ്ങനെ പ്രോത്സാഹനം നൽകി ഒട്ടേറെ പേരുണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വരെ. ഇനി അങ്ങോട്ട് നമുക്ക് ഇന്ത്യൻ പരിശീലകർ കുറേ പേര് നമ്മളെ ഏറ്റെടുക്കാനും തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ടോ?
ഇന്റർനാഷണൽ വന്നിട്ടില്ല. കാരണം നമുക്കൊന്നാമത് ദൂരേക്ക് പോയി പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു എന്താ ട്രാവലിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മുംബൈ ഇന്ത്യൻസിൽ വന്നതിന് ശേഷം കിരൺ മോറെ സാർ, അതേപോലെ മെയിൻ കോച്ച് ഷാർലറ്റ് മാം, അവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പം നമുക്ക് എപ്പോൾ വേണേലും മുംബൈ ഇന്ത്യൻസിൻ്റെ ഉണ്ടായിരുന്ന ആദ്യം ക്യാമ്പൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു RCP ground ഉണ്ട്, അവിടെ പോയി എപ്പോൾ വേണേലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, ഞങ്ങളൊക്കെ നിങ്ങളെ സഹായത്തിനുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങൾ നമുക്ക് കോച്ചസിൻ്റെ അവൈലബിൾ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എനിക്ക് അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാം, എല്ലാം ചെയ്യാം.
അതുപോലെ തന്നെ ഇനി വരുന്ന കുറേയേറെ കളികൾ വരുന്നുണ്ട്. ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു കായികനാണ്. ഏറ്റവും കൂടുതൽ പ്ലെയേഴ്സ് തിളങ്ങിയ, രാജ്യാന്തര തലത്തിൽ തിളങ്ങിയ ആളുകൾ. വനിതകളുടെ നിലവാരത്തിൽ ഇനി തിളങ്ങാൻ വേണ്ടി വലിയൊരു അവസരം ലോകോത്തര നിലവാരത്തിൽ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും കിട്ടും. ഇപ്പോൾ ഫസ്റ്റ് ഇയർ WPL തന്നെ എടുത്തു നോക്കുമ്പോൾ അറിയാം, അതിനേക്കാൾ ഇരട്ടിയായിരുന്നു ഈ വർഷം എന്താ പറയുക കളി കാണാൻ വന്ന ആൾക്കാരുടെ ഒരു എന്താ പറയുക 10 ലക്ഷം ആൾക്കാരുടെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനിൽ കാണുന്നവർ 4 കോടിക്ക് മേലെ വരെ പോയിട്ടുണ്ട്. അപ്പോൾ women cricket day by day അല്ലെങ്കിൽ ഇയർ വൈസ് ഇയർ ആയിട്ട് ബിൽഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മിന്നുമണിയും ആശ ചേച്ചിയും മാത്രമേ കേരളത്തിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. ആശ ചേച്ചി RCB, Minnumani DC. ഈ വർഷം ഞാനും കൂടി ആ ഒരു വേറൊരു ഫ്രാഞ്ചൈസീൻ്റെ ഭാഗമായിട്ട് കളിക്കാൻ അവസരം കിട്ടി. തീർച്ചയായും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നജിലയും ജോഷിതയും എല്ലാം വരാൻ പോകുന്ന കുട്ടികളാണ്. അപ്പോൾ ഭാവിയിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഫ്രാഞ്ചൈസീസ് നമ്മളെല്ലാം നോക്കിക്കാണും. അതേപോലെ ഈ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് വരെ ഒരു എന്താ പറയുക അവിടുത്തെ പ്ലേയേഴ്സിൻ്റെ എല്ലാം പെർഫോമൻസ് കാണാൻ വേണ്ടി ആൾക്കാർ തീർച്ചയായും വരും. ഇപ്പോൾ കേരളത്തിൻ്റെ മാച്ചൊക്കെ നടക്കുമ്പോൾ സമയത്ത് തന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ കളിക്കുന്ന സമയത്ത് മാക്സിമം വേണ്ടി നോക്കി 5-10 ആൾക്കാരേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പേരൻസ് ആണെങ്കിലും ബാക്കിയുള്ളവരുടെ പേരൻസ് ആണെങ്കിലും അവരുടെ കസിൻസ് ആണെങ്കിലും മാച്ച് എപ്പോഴാന്ന് ചോദിച്ചിട്ട് കാണാൻ വരാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ വുമൺ ക്രിക്കറ്റിനെ പറ്റി എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഇപ്പോൾ മാധ്യമങ്ങളുടെ എൻ്റെ വിജയത്തിന് പുറകിൽ നിങ്ങൾ പോലെയുള്ള ഓരോ മാധ്യമ പ്രവർത്തകരും ഉണ്ട്. അപ്പോൾ ചെറുപ്പം മുതൽ ഇപ്പോൾ കേരള ടീം ക്യാപ്റ്റനായപ്പോൾ മുതൽ കണ്ടു തുടങ്ങിയ ഒരുപാട് മുഖങ്ങൾ ബാറ്റിനുൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം മാധ്യമങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങളുടെ പുറകിലുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കും കൂടി ഞാൻ നന്ദി പറയും.
അല്ല, ആൾക്കൂട്ടത്തിനിടയിൽ സജ്നനെ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ?
<laughs> തീർച്ചയായും ഫസ്റ്റ് മുംബൈ മാച്ചിന് ശേഷം, ഫസ്റ്റ് മാച്ചിന് ശേഷം നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ആൾക്കാർ ആ ഫസ്റ്റ് 6 ആണ് ഓൾമോസ്റ്റ് എൻ്റെ ഇത് മാറ്റി മറിച്ചത്.
അതെ,
അപ്പോൾ അതിനുശേഷം ഫസ്റ്റ് പുറത്ത് പോകുന്നതിനൊന്നും റെസ്ട്രിക്ഷൻ ഇല്ലായിരുന്നു. പിന്നെ പിന്നെ മാച്ച് കഴിയുന്നതിന് ശേഷം ഹോട്ടലിലുള്ളവരാണെങ്കിലും മാഡം അല്ല 6 അടിച്ച് കളി കണ്ടിരുന്നു എന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി. അതിൽ ഭയങ്കര അഭിമാനമുണ്ട്.
നമ്മൾ എത്ര തന്നെ വളർന്നാലും ഈ സിക്സ് ആയിരിക്കും നമ്മുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിട്ട് എന്നും മെമ്മറിയിൽ ഉണ്ടാവുക.
തീർച്ചയായും ആ ഒരു 6 തന്നെയായിരിക്കും എൻ്റെ ഈ WPL ഒരു ലൈഫ് ചേഞ്ചിങ് എന്ന് പറയുമല്ലോ. WPL വന്നതിന് ശേഷം ലൈഫ് ചേഞ്ചിങ്, എന്നാലും ആ ഒരു ഫസ്റ്റ് മാച്ചിൽ ഞാൻ അടിച്ച 6 തന്നെയായിരിക്കും.
അതങ്ങ് ഫിനിഷ് ആയി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
ഫിനിഷ് ആവുന്നതിന് മുമ്പേ ഞാൻ സന്തോഷം തുടങ്ങി, ചാടാൻ തുടങ്ങി. കാരണം അവിടെ ഇറങ്ങുന്ന സമയത്ത് ബ്ലാങ്ക് ആയിരുന്നു മൈൻഡ്.
ആ
സത്യം പറഞ്ഞാൽ ഇത്രയും ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാൻ എന്നേ വരെ കളിച്ചിട്ടില്ല.
ആ
അപ്പം അതിന് മുമ്പ് മിന്നുമണീൻ്റെ അടുത്തും നമ്മൾ അരുന്ധതി റെഡ്ഡി കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ കളിക്കുന്ന രണ്ടുപേർത്തും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് WPL, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് അതിൽ ചെയ്യല്, നമുക്ക് പ്രഷർ വരുമോ എന്നൊക്കെ. അപ്പം മിന്നുമണി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അരുന്ധതി വന്നിട്ട് പറഞ്ഞു, സജു നീ നീയായിട്ട് നിന്നാൽ മതി, നീ എന്തായാലും അത് എൻജോയ് ചെയ്യും ആ ക്രൗഡും ആ ഒച്ചപ്പാടൊക്കെ, കാരണം എല്ലായിടത്തും മിങ്കിളായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പകുതി ടെൻഷൻ അങ്ങ് പോയി. പക്ഷെ കോച്ചസും എല്ലാവരും പറഞ്ഞിരുന്നു എനിക്ക് ഒരു ഫിനിഷർ എന്ന റോളാണ് മുംബൈ ഇന്ത്യൻസിൽ തന്നത്.
തന്നത്.
സജനക്ക് മാക്സിമം SS എന്നാണ് എന്നെ വിളിക്കുക. അപ്പോൾ SSന് മാക്സിമം ഒരു 10 ബോളെ കിട്ടും. 10 ബോളിൽ ഒരു 30 റണ്ണ് 20 റണ്ണ് അടിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ പറയും. അപ്പം അങ്ങനെയാണ് ഞാൻ നെറ്റ്സിലും പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് ബോൾ മുതൽ അടിച്ച് തന്നെയാണ്.
അതെ
പക്ഷെ ആ മാച്ചിൽ അടുക്കുംതോറും ബോളിൻ്റെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു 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 ലാസ്റ്റ് ഒരു ബോളായി. അപ്പോൾ കോച്ച് എന്നെ നോക്കിയതൊന്നുമില്ല, ഞാനും ആരെയും നോക്കിയിട്ടില്ലേ, എങ്ങനെ നോക്കണം എന്ത് പറയണം എനിക്കൊന്നും അറിയില്ലല്ലോ.
അതെ
അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആ റോപ്പ് കിടന്ന് നടന്നു പോകുന്ന സമയത്ത് ഫുൾ മോട്ടിവേഷൻ ആയിരുന്നു, സ്വയം പറ്റും, ഇങ്ങനെ അടിച്ചിട്ടുള്ളതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ ആ വേറെ ആരെയും ചിന്തിച്ചില്ല, വേറെ പരിസരമൊന്നും നോക്കിയില്ല,
പക്ഷെ ഒന്നും ചിന്തിച്ചില്ല, ബോൾ നോക്കി അടിക്കുക എന്നുള്ള സെൽഫ് മോട്ടിവേഷൻ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്, ഒരു കോൺഫിഡൻസ്.
ഒരു കോൺഫിഡൻസും ഉണ്ടായിരുന്നു.
പിന്നെ ക്രീസിൽ പോയി ഗാർഡ് എടുത്തു കഴിഞ്ഞിട്ട് എനിക്കൊരു റിച്വൽ ഉണ്ട്, 2 തവണ ബാറ്റ് ഇങ്ങനെ കുത്തിയിട്ട് 2 തവണ ഇരുന്ന്, ഫസ്റ്റത്തെ ഇരുന്ന് എഴുന്നേക്കൽ കഴിഞ്ഞപ്പോഴത്തേക്ക് കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ ആകമത്തൊരു ഇത്രയും പേര്. പിന്നെ ഞാൻ ഫീൽഡേഴ്സിനൊക്കെ നോക്കുമ്പോൾ ഫീൽഡേഴ്സിൻ്റെ പകരം ആൾക്കാരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നിന്ന് ആ ഒരു സെക്കൻഡ്, ആകെ ഒരു 5 സെക്കൻഡ് ഇടയിൽ എൻ്റെ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് the of സ്റ്റമ്പാണ് ബോൾ വരുന്നതെങ്കിൽ റിവേഴ്സ് ചെയ്ത്. അതിനു മുമ്പ് എൻ്റെ പാർട്ണർ വന്ന് സംസാരിച്ചു, 4 എന്തായാലും അടിക്കണം, അങ്ങനെയാണ് സംസാരിച്ചത്, 4 എന്തായാലും അടിക്കണം, ജയിക്കണം, ടൈ ആക്കണം.
ആ അതെ അതെ ജയിക്കണം. ആ
പിന്നെ സൂപ്പർ ഓവർ വന്നാൽ ബാക്കി നമ്മളെ ഹാരിതി അവരിവരൊക്കെ നോക്കിക്കോളും, പക്ഷെ ടൈ ആക്കണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
അതെ
അപ്പം ഞാൻ പറഞ്ഞു, എന്നാ 4 അടിച്ചാൽ മതിയോ, 4 കിട്ടിയാ അങ്ങനെ ഒരു ടോക്ക് വന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് മൈൻഡ് ഡൈവേർട്ടായി, 4 അടിച്ചാൽ മതി, ഇനി അടിച്ചിട്ട് കളഞ്ഞ് വിക്കറ്റ് കളയണോ, അങ്ങനത്തെ ടോക്കായി. പിന്നെ ഔട്ട് സൈഡ് the off stump ആണെങ്കിൽ റിവേഴ്സ് സ്വീപ്പ് ചെയ്യുക, റിവേഴ്സ് സ്വീപ്പ് ഞാൻ നന്നായി കളിക്കും ചിന്തിച്ച് കൂട്ടി.
അതെ ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ ചിന്തിച്ചു കൂട്ടി.
അങ്ങനെ പിന്നെ വൈഡാണെങ്കിൽ തുടരുത്, അത് പോയിക്കോട്ടെ.
ആ
ഇനിയിപ്പോൾ എൻ്റെ സ്ലോട്ടിലാണ് കിട്ടുന്നതെങ്കിൽ, അതായത് ബോളർ ബോൾ റിലീസ് ചെയ്തതിന് ശേഷം എൻ്റെ ഐ ലെവലിൻ്റെ മുകളിലാണ് ബോൾ പോകുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ചാടി ഇറങ്ങിയിട്ട് അടിച്ചോ, വേറെ ഒന്നും നോക്കാനില്ല, അത് എവിടേക്കാണെങ്കിലും ചാടി ഇറങ്ങി ബോൾ നോക്കുക, അടിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു.
ആ
കറക്റ്റ് ദൈവനിശ്ചയം പോലെ ക്യാപ്സ് വന്നിട്ട് ഇട്ട് തരുന്നു. അത് അടിച്ച് നമ്മുടെ സ്റ്റെമ്പിൽ വെക്കുന്ന ക്യാമറേൻ്റെ ഇതിൽ ഞാൻ ആ അടിച്ച് ഫിനിഷ് ചെയ്ത് ബോള് ജസ്റ്റ് പൊന്തിയപ്പോൾ തന്നെ ഞാനും അമൻജോത്തും കൂടിയിട്ട് ആഹ്ലാദ പ്രകടനം തുടങ്ങി.
തുടങ്ങി.
പക്ഷേ വല്ലാത്തത് പറഞ്ഞറിയിക്കാൻ പറ്റൂല ആ ഒരു സിറ്റുവേഷനിൽ ആ ക്രൗഡിൻ്റെ ഇടയിൽ ആ നടുക്ക് നിൽക്കുമ്പോൾ. പക്ഷേ ഇത്രയും ചിന്തകൾ ഉണ്ട്.
ആ ചങ്കടിപ്പ് ഇപ്പോഴും ഉണ്ടോ?
തീർച്ചയായും പറയുമ്പോൾ ഇപ്പോഴും ആ ഒരു വിറവലും നമുക്ക് മാറൂല. കാരണം അത്രയും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ എൻ്റെ ഒരു എന്താ പറയുക ടേണിങ് പോയിന്റ് എന്നുള്ള ആ ഒരു സാധനം, ലൈഫ് ചേഞ്ചിങ് 6 ആയിരുന്നു അത്.
അതെ, ആ സെക്കൻഡുകളുടെ വിഹിതത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ആരാധകരെയാണല്ലോ സന്തോഷിപ്പിച്ചത്.
അതെ അതെ അതെ
ഒരു നമ്മളുടെ ഒരു സ്പോൺസറെ അല്ലെങ്കിൽ നമ്മുടെ ലേലത്തിലെടുത്തവരെ മാത്രമല്ല, ആളുകളെ മുഴുവനാണ്.
അതെ അതെ അതെ
ഇപ്പോൾ അവരിൽ നിന്നെല്ലാം നമുക്ക് വലിയ ആരാധനയും ഒരുപക്ഷെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഇതുപോലെ ഓരോ കളിയിലും പെർഫോം ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ, ഓരോ കളിയിലും ചെയ്യുക. WPL തന്നെ മാക്സിമം മാച്ചസ് എടുത്താൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് വന്നിട്ടുണ്ട്.
അവർ ശരിക്കും പറഞ്ഞാൽ ഓപ്ഷൻ കണ്ടതിന് ശേഷം ആ ഓപ്ഷനിൽ എന്നെ കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നിതാ മാമാണ്, നിതാ അംബാനിയാണ്. ആ ഓപ്ഷൻ കാണും പറയാം, അവിടെയാണ് എനിക്ക് ടെൻഷൻ കൂടിയത്. കാരണം അത്രയും വലിയൊരാൾ നമ്മൾ കിട്ടുമ്പോൾ ഇങ്ങനെ സന്തോഷിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും തിരിച്ച് കൊടുത്തേ പറ്റൂ. അപ്പം മുംബൈ ക്യാമ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ക്ഷണം കിട്ടി അവരുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്, ആൻറ്റിലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ മാം നിതാ മാം വന്ന് നമ്മളെല്ലാവരും അസംബ്ലി ചെയ്യുന്ന സമയത്ത് സാറ് പുതിയ എല്ലാവരും മാറിയിക്ക്. അപ്പം അദ്ദേഹം ആ മാഡത്തിനൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, TV-യിൽ മാത്രം കണ്ടിട്ടുള്ള, കേട്ട് മാത്രം പരിചയമുള്ള.
നമ്മളെ അതെ കേട്ട് മാത്രം പരിചയം.
അപ്പോൾ അവരുടെ അടുത്ത് വന്ന് അപ്പം ഞങ്ങൾ ഓരോരുത്തരെയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, ഇത് കീർത്തന ഫ്രം തമിഴ്നാട്, അങ്ങനെ ഇൻട്രൊഡ്യൂസ്, ഇത് Sajana, oh the big hitter, അങ്ങനെ പറഞ്ഞിട്ടാണ് അത്രയൊരു കോൺഫിഡൻറ്റിലാണ് അവർ പറയുന്നത്.
ആ ആ
അപ്പോൾ അതിനതായിട്ടുള്ള നമ്മൾ എന്തായാലും ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുക, ഒരു എന്താ നമ്മൾ പറയില്ലേ നമുക്ക് ഇത്രയും തരുന്നുണ്ട് അപ്പോൾ എന്തെങ്കിലും നമ്മൾ തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഇതെനിക്കുണ്ടായിരുന്നു, ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ കൊണ്ട് പറ്റുന്നത് ബാറ്റിങ്ങിലും ബോളിങ്ങിലും എന്തിലെങ്കിലാണെങ്കിലും ഫീൽഡിങ്ങിലും ഞാൻ ചെയ്തു.
അപ്പം നമ്മുടെ ഒരു സ്വപ്നം എന്താണ്?
ഇന്ത്യൻ ടീം കളിക്കുക എന്ന് തന്നെയാണ് സ്വപ്നം. ഇന്ത്യ അത് തുടങ്ങിയപ്പോൾ മുതൽ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ടൊരു ജേഴ്സി അണിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മാച്ചെങ്കിലും ഒരു മാച്ച് ഇന്ത്യൻ ടീമിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
അതിനുവേണ്ടി എന്തൊക്കെ പരിശീലനം നൽകുന്നുണ്ട്, നടത്തുന്നുണ്ട് ഇപ്പം?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോ നമുക്ക് T20 ആകുമ്പോൾ അതിൻ്റേതനുസരിച്ചുള്ള ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകളും കാര്യങ്ങളും, വൺ ഡേ ആകുമ്പോൾ അതിനനുസരിച്ച് എല്ലാം മൈൻഡാണ്. ഇപ്പോൾ വൺ ഡേ ആണെങ്കിലും T20 ആണെങ്കിലും മൾട്ടി ഡേ ആണെങ്കിലും ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്. മൈൻഡ് സെറ്റായാൽ നമുക്കെല്ലാം സെറ്റാവും. ഈ ഒരു സീസണിൽ പഠിക്കാൻ പറ്റിയ കാര്യങ്ങളും അതാണ്. മെൻ്റൽ ടഫ്നെസ്സിന് വലിയൊരു പങ്ക് ഹയർ ലെവലിലേക്ക് പോകുന്തോറും ഉണ്ടാവും. എന്നും നമ്മളെ പാമ്പറിങ് ചെയ്ത് നിർത്താനോ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് നിർത്താനോ ആരും ഉണ്ടാവില്ല. ഹയർ ലെവലിൽ കളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളേതായിട്ടുള്ള രീതികളും കാര്യങ്ങളും മൈൻഡ് നമുക്ക് എപ്പോഴും ടഫായിരിക്കണം. കാരണം വലിച്ചിടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. നോർമൽ മനുഷ്യർ അങ്ങനെ തന്നെയാണല്ലോ, തെറ്റ് പറഞ്ഞാൽ ചൂണ്ടിക്കാട്ട ആൾക്കാരാണ്. ബട്ട് അതിലൊക്കെ നമ്മൾ തരണം ചെയ്ത് വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഹയർ ലെവലിലെത്താൻ പറ്റും.
സജന എത്ര സമയം ക്രിക്കറ്റ് കളിയാണോ?
ഈ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ആണെങ്കിൽ ദിവസം മുഴുവൻ ഇരുന്ന് കാണും, അല്ലെങ്കിൽ ഹൈലൈറ്റ്സ് കാണും. അപ്പോൾ T20 ഒക്കെ വരുന്ന അനുസരിച്ച് ഓരോ ഇഷ്ട താരങ്ങളുടെ ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണും. ഇപ്പം മാക്സിമം ഞാൻ എൻ്റെ മാച്ചസ് തന്നെയാണ് കാണാൻ തുടങ്ങിയിരിക്കുന്നത്.
ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഹർമൻപ്രീത് കൗറാണ്, മിതാലി രാജ്, ഹർമൻപ്രീത് കൗർ.
മോഡലാക്കാൻ ആഗ്രഹിക്കുന്ന ആരെയാണ്?
മോഡലാക്കാൻ ആഗ്രഹം ഹർമൻദീനെ തന്നെയാണ്. അപ്പോൾ അവരുടെ ക്യാപ്റ്റൻസിയിലൊക്കെ കളിച്ചപ്പോഴത്തേക്കും അവരുമായിട്ട് കൂടുതൽ ഇടപഴകിയപ്പോഴത്തേക്കും ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ക്യാരക്ടർ വേറെ ഇല്ല.
പിന്നെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു കാര്യം കൂടി പ്രത്യേകം പറയാം. അതായത് നമ്മൾ ക്രിക്കറ്റും കളിയും കാര്യവും കളിക്കളമൊക്കെയാണല്ലോ കൂടുതൽ സംസാരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ ചെറുപ്പം മുതൽ അറിയുന്ന ഒരാളെന്ന നിലയിൽ സജന എന്ന വ്യക്തിയെ കൂടി ഈ പ്രേക്ഷകർക്കൊരു മിനിറ്റൊന്ന് പരിചയപ്പെടുത്തേണ്ടത് ആവശ്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് എല്ലാവരും മാറി നിന്ന പല സമയത്തും ക്യാമ്പിൽ കഴിഞ്ഞവർക്കും ഐസൊലേഷനിൽ കഴിഞ്ഞവർക്കൊക്കെ ചായയും വെള്ളമായിട്ട് പോകുന്ന സജനയുടെ മുഖം മറക്കാൻ പറ്റില്ല. ഞാനതെപ്പോഴും വീട്ടിൽ ഒക്കെ ചെന്ന് എപ്പോഴും പറയും. അപ്പോൾ ആ സജനയുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടല്ലോ, കായിക ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്, ഓക്കെ, അത് കളിക്കാരി എന്ന നിലയിൽ. പക്ഷേ സമൂഹത്തിൽ അമ്മയുടെ നിന്നാണോ അച്ഛനിൽ നിന്നാണോ അല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകരിൽ നിന്നാണോ കിട്ടിയെന്നറിയില്ല, എന്തായിരുന്നു അങ്ങനെ ഒരു പ്രചോദനം ഈ സാമൂഹ്യ പ്രവർത്തനത്തിന്?
ഇല്ല, തീർച്ചയായും അമ്മയുടെ ഭാഗത്തു നിന്നാണ്. കാരണം ഞാൻ കണ്ടപ്പോൾ മുതൽ തന്നെ അമ്മയാണ് ഏറ്റവും എന്താ പറയുക ആൾക്കാരുമായിട്ട് ഇടപഴകുന്നതും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ എൻ്റെ എപ്പോഴും ഉള്ള റോൾ മോഡൽ അമ്മ തന്നെയാണ്. അപ്പോൾ അമ്മയിൽ നിന്നാണ് ഇതെല്ലാം ഞാൻ പഠിച്ചത്, ആൾക്കാരുടെ അടുത്ത് ഇടപഴകുന്നതും സഹായിക്കുന്നതും. അപ്പം അമ്മ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, കോവിഡ് സമയത്ത് PP kit ഇട്ടിട്ട് മോറിയ മലയിൽ പോയിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു പോയിക്കോ, പോകുന്നതിനിപ്പോൾ എന്താ, ഇതൊക്കെ പഠിക്കണ്ടേ, വേറെ ആരും ഉണ്ടാവില്ല അവരെ സഹായിക്കാൻ, പോയിക്കോന്ന്. എന്ത് ചെയ്താലും അമ്മേൻ്റെ അച്ഛൻ്റെയും ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടുകളായിരിക്കും. എന്നിരുന്നാൽ കൂടെ ഒരു 10 പേര് നെഗറ്റീവ് പറഞ്ഞാൽ ക്രിക്കറ്റിലേക്ക് വരുന്നതിൻ്റെ മുമ്പും നെഗറ്റീവ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, പയ്യന്മാരുടെ കൂടെ കളിക്കാമെന്നും പറഞ്ഞിട്ട്. എന്നാലും അവരുടെ ഭാഗത്തുനിന്നുള്ള വലിയ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും എത്തിയത്. തീർച്ചയായും സോഷ്യലായിട്ട് അമ്മയെ കണ്ടും അച്ഛനെ കണ്ടും പിന്നെ ഹോസ്റ്റൽ ജീവിതത്തിൽ നിന്നെല്ലാം ഒരുപാട് പഠിച്ചു, സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതും ആൾക്കാരുമായിട്ട് ഇടപഴകുന്നതും. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ബാക്കി എല്ലാവരും മാറി നിൽക്കുമ്പോൾ ഞാൻ ഒരാൾ വന്നാൽ എന്നിൽ നിന്ന് പ്രചോദനം കൊണ്ട് രണ്ടുപേരെങ്കിലും എൻ്റെ കൂടെ വരും. ഇതെല്ലാം ഞാൻ പഠിച്ചത് എൻ്റെ പാരൻസിൽ നിന്ന് തന്നെയാണ്.
അത് നമുക്ക് കളിക്കളത്തിലും പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നുണ്ട് ഈ പ്രതിസന്ധിനെ തരണം ചെയ്യാൻ വേണ്ടി.
തീർച്ചയായും അതായിരിക്കും. തീർച്ചയായും. പിന്നെ മൈൻഡ് കുറച്ചുകൂടെ ടഫാക്കാനുണ്ട്. അതേപോലെ വലിയ വലിയ ആൾക്കാരുടെ അടുത്തുനിന്ന് പോയി സംസാരിച്ച് എല്ലാ എക്സ്പീരിയൻസിലൂടെയേ പറ്റുള്ളൂ. അപ്പോൾ അർമന്തി
നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത് നിങ്ങളുടെ സപ്പോർട്ട് വലിയ എന്താ പിന്തുണ ഏൽകുന്നുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാധ്യമപ്രവർത്തകർ നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളൊന്നും അറിയത്ത് പോലും ഇല്ലായിരുന്നു. ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾ നാലാൾക്കാരെ ഞങ്ങളെ അറിയിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിനും. തുടർന്ന് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ കലാപരമായിട്ടും കായികപരമായിട്ടും ബാക്കി ഏത് ഫീൽഡിലും ഉയർന്നു വരുന്നവരുണ്ടെങ്കിലും നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ തരുന്ന ഓരോ എന്താ പറയുക മൊമെൻറ്റോസ്, അതിപ്പോൾ വലിപ്പത്തിൻ്റെ കാര്യത്തിലല്ല, നിങ്ങൾ ആ നാലാൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് തരുമ്പോൾ ഞങ്ങൾക്കതൊരു പ്രചോദനമാണ്. അപ്പോൾ അർഹിക്കുന്ന എല്ലാവർക്കും സപ്പോർട്ടുകൾ കൊടുത്തോണ്ടിരിക്കുക. അപ്പം എല്ലാവർക്കും നന്ദി, thank you.
ഇപ്പോൾ സജന പറഞ്ഞതുമാതിരി ഇന്ത്യൻ താരമാവുക എന്നുള്ളതാണ് എക്കാലത്തെയും വലിയ സ്വപ്നമായി സജന കൊണ്ട് നടക്കുന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ ക്രിക്കറ്റ് മനസ്സിൽ കൊണ്ട് നടന്ന് താലോലിച്ച് അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ച് ഒപ്പം അതേസമയം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പൗരനായാണ് വളർന്നു വരുന്നത് സജന സജീവൻ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു ക്രിക്കറ്റ് താരമായിരിക്കും സജന സജീവൻ. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു താരമായിരിക്കും. അങ്ങനെ വളരാൻ സജനയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി നേടിയ ആ സിക്സർ പോലെ എല്ലാ കളിയിലും വിജയം നേടാനും അങ്ങനെ മലയാളികളെയും ഈ കായിക താരങ്ങളെയും കായിക പ്രേമികളെയും ക്രിക്കറ്റ് ആരാധകരെയും എല്ലാം സന്തോഷിപ്പിക്കാനും ആഹ്ലാദിപ്പിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.